Hello guys, Snehakkoottu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ഇന്ദ്രജിത്തും ഋതുവും കൂടെ പൊന്നുമടം വീട്ടിലെ വിരുന്നിന് വന്നിരിക്കുകയാണ് അല്ലേ കൂട്ടുകാരെ. അതിനുശേഷം നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ പല്ലവിയുടെ അടുത്ത് വന്ന് കുറെ ഡയലോഗൊക്കെ പഞ്ച് ഡയലോഗൊക്കെ അടിക്കുന്ന ഇന്ദ്രനെ ആട്ടോ. അപ്പൊ നമ്മുടെ പല്ലവി തിരിച്ചു പറയുന്നുണ്ട് നല്ല രീതിയിൽ, വേറെ ഒന്നുമല്ല പറയുന്നേ, ഒരു ഭാര്യയായി ജീവിക്കുക എന്നത് മാത്രമല്ലടാ, ഒരു ഭർത്താവായി ഇരിക്കാനും ചില ക്വാളിറ്റികൾ ഉണ്ടടാ, അതിലൊന്ന് ആണായിരിക്കുക എന്നുള്ളതാണ് നിനക്കില്ലാതെ പോയത് മാത്രം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പല്ലവി തിരിച്ച് നമ്മുടെ ഇന്ദ്രജിത്തിനെ കുറെ പറയുന്നുണ്ടേ. അപ്പൊ ഇന്ദ്രജിത്ത് തിരിച്ചൊന്നും മറുപടിയൊന്നും അപ്പൊ കൊടുക്കുന്നില്ല. പക്ഷെ പിന്നീട് നമ്മുടെ പല്ലവി പോയി മുറിയിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇന്ദ്രജിത്ത് നമ്മുടെ പല്ലവി ആ മുറിയുടെ പുറത്ത്, അതായത് ആ ഡോറ് പുറത്ത് നിന്നും ലോക്ക് ചെയ്ത് പല്ലവി ആ മുറിയിൽ ലോക്ക് ആക്കുന്നുണ്ട്. അതിനുശേഷം അപ്പൊ നമ്മുടെ പല്ലവി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആരാ മുറി ലോക്ക് ചെയ്തേ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ തന്നെ അടി, നീ അടങ്ങി കിടക്കടി അവിടെ എന്ന് നമ്മുടെ ഇന്ദ്രജിത്ത് ഇങ്ങനെ പുറത്തുനിന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഇന്ദ്രജിത്ത് നമ്മുടെ പൊന്നുമടം വീട്ടില് നമ്മുടെ പൂർണിമാമയും എല്ലാവരെയും വിളിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് എപ്പിസോഡ് വന്നാലേ മനസ്സിലാക്കാൻ സാധിക്കും. ലാസ്റ്റ് നമ്മുടെ പല്ലവി ഈ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സേതുവിനോട് പറയുകയും സേതു ആകെ കലിതുള്ളി നിൽക്കുകയും ചെയ്യുന്ന ഒരു നിമിഷങ്ങളാട്ടോ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഇനി ആ ഒരു യുദ്ധത്തിന് കൊടിയേറി കഴിഞ്ഞു എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത് അല്ലേ. കണ്ടു തന്നെ നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.